നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ജനങ്ങളിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടേക്കാണ് കേരളത്തെ ഈ മുഖ്യമന്ത്രിയും ഓഫീസും കൊണ്ടുപോകുന്നത്? അതിന് അതിശക്തമായ തിരിച്ചടി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ കിട്ടാത്ത ഭൂരിപക്ഷം, ഒരാൾക്കും ഇന്ന് വരെ നേടാൻ കഴിയാത്ത ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കും. അത് ഈ കേരള രാഷ്ട്രീയത്തിലെ മുഖ്യമന്ത്രിയുടെയും കുടുംബവും എസ് എഫ് ഐ ഒവും കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും കരിമണൽ ഖനനവും എങ്ങനെ പണമുണ്ടാക്കാം, അതിന് റിസർച്ച് നടത്തുന്ന ഒരു ഓഫീസായി, അതിന് എന്താ പറയുക വേണ്ടിയിട്ടുള്ള റിസർച്ചുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഓഫീസായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിട്ടുണ്ട്.
നമസ്കാരം. പിണറായി വിജയന്റെ ദുർഭരണത്തിന്റെ കൊടിയിറക്കത്തിന്റെ കാഹളം മുഴങ്ങുകയായി. പിണറായി വിജയൻ അധികാര സിംഹാസനത്തിൽ നിന്നും പടിയിറങ്ങുന്നതിൻ്റെ സൂചനാ വെടിക്കെട്ടുകൾ ആരംഭിച്ചിരിക്കുന്നു, ആചാരവെടി മുഴങ്ങിയിരിക്കുന്നു എന്നാണ് പി വി അൻവർ, നിലമ്പൂരിൻ്റെ സ്വന്തം എം എൽ എ ആയ പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ ഭരണത്തിന്റെ ദുർഭരണത്തിന്റെ കൊടിയിറക്കത്തിന്റെ സൂചനയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെട്ടിരുന്ന പിണറായി വിജയൻ തൻ്റെ ശത്രുക്കളെ, രാഷ്ട്രീയ ശത്രുക്കളെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ശക്തി തന്നെയായിരുന്നു ഒരു കാലത്ത് പി വി അൻവർ. എന്നാൽ പിന്നീട് പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും പിണറായി വിജയന്റെ വിശ്വസ്ത സേനാധിപനായിരുന്ന A D G P M R Ajith കുമാറിനെയുമെല്ലാം അതിനിശിതമായ ഭാഷയിൽ, രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പാളയം വിട്ട് പുറത്തു വന്ന പി വി അൻവർ അന്നു മുതൽ ഇന്നോളം പിണറായി വിജയനെതിരെ തന്നെയായിരുന്നു നിലകൊണ്ടത്. അതിനുശേഷം തന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവർ ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയിരിക്കുന്നു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ പതനത്തിന്റെ കാഹളം തന്നെയായിരിക്കും എന്നാണ് പി വി അൻവർ കൂട്ടിച്ചേർത്തത്. അധികാര ദുഷ്പ്രവണത കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തത്ര വിധത്തിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും ധനസമ്പാദന മാർഗത്തിനുള്ള ഒരു മാർഗമായിരിക്കുന്നു കേരളത്തിന്റെ ഭരണം എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണക്കിലെടുത്തിരിക്കുന്നത് എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. ഇനിയും പിണറായി വിജയന് കേരളത്തിന്റെ അധികാരത്തിന്റെ കോട്ടകൊത്തളങ്ങളിൽ ഒരു കാരണവശാലും പ്രവേശിക്കാൻ സാധിക്കില്ല. സി പി എമ്മിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്നാണ് പി വി അൻവർ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ മകൾ വീണ വിജയൻ ഇന്നോ നാളെയോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെയോ ഇ ഡിയുടെയോ കൽത്തുറങ്കിലാകും എന്ന് തന്നെയാണ് പി വി അൻവർ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാലും പിണറായി വിജയനെയോ പിണറായി വിജയന്റെ മകളെയോ രക്ഷിക്കാൻ സാധിക്കില്ല, സി പി എമ്മിനെയും രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പി വി അൻവർ തുറന്നടിച്ചത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് എം ആർ അജിത് കുമാറിനെതിരെയും പിണറായി വിജയനെതിരെയും കേരളത്തിലെ സി പി എമ്മിൻ്റെ ദുർഭരണത്തിനെതിരെയുമെല്ലാം പി വി അൻവർ തുറന്നടിച്ചത്. നിലമ്പൂരിൽ നാളിതുവരെയില്ലാത്ത രീതിയിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി എൽ ഡി എഫിൻ്റെ എതിർ സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ച് കയറും എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. ഇതിനിടെ ഇന്നലെ മുസ്ലിം ലീഗുമായി ചില കൂടിക്കാഴ്ചകളിൽ പി വി അൻവർ സംബന്ധിച്ചിരുന്നു എന്നുള്ളതും യു ഡി എഫിൻ്റെ വിജയസാധ്യതകളെ വർദ്ധിപ്പിക്കുന്നു. പി വി അൻവറിന് സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും നിലമ്പൂരിൽ ജയിച്ചു കയറുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നിലമ്പൂരിനെ നിരവധി തവണ നയിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകനായ Aryadan Shoukath U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കുവാൻ ഒരു കാരണവശാലും പി വി അൻവർ തയ്യാറല്ല. പി വി അൻവറിന് കൂടി സ്വീകാര്യനായ പൊതു സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കും യു ഡി എഫ് നിലമ്പൂരിൽ മത്സരിപ്പിക്കുക എന്നുള്ളത് അറിയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുവാൻ എൽ ഡി എഫും കളത്തിലിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത തരത്തിൽ, നാളിതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചു കയറും. പിണറായി വിജയന്റെ കോട്ടക്കൊത്തളങ്ങൾ ഇടിച്ച് തകർക്കും പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ പടിയിറക്കത്തിന്റെ കാഹളം തന്നെയായിരിക്കും അന്ന് മുഴങ്ങാൻ പോകുന്നത് എന്നാണ് പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒറ്റ കാര്യം കൂടി പറയാം ഞാൻ, കാരണം അത് പറയാതെ പോകാൻ വയ്യ. ഇപ്പോൾ ഞാൻ കൊടുത്ത പരാതിയിൽ ഒരു പ്രധാനമായിട്ടുള്ള ഒരു വിഷയം സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ് യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത D Y S P Shaji, അദ്ദേഹമാണ് അറസ്റ്റ് ചെയ്യുന്നത്. സി പി എമ്മുകാരാണ് ഇത് കത്തിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ബി ജെ പി പരിശ്രമിക്കുകയും അതിന് കൂട്ടുനിൽക്കുകയും ചെയ്തൊരു പോലീസ് ഉദ്യോഗസ്ഥന്മാരും അന്വേഷണ സംഘം ഉണ്ടായിരുന്നു. യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ കണ്ടില്ല. അതിനുശേഷം ഷാജിയെ നിയമിച്ചതിന് ശേഷമാണ് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നത്. ഇന്ന് ആ ഷാജിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹമാണ് പല രേഖകളും എനിക്ക് ചോർത്തി തന്നതെന്ന് പറയുന്നത്. ഞാനന്ന് പുറത്തുവിട്ട ആ അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത് കോടതിയിൽ കൊടുത്ത ഡോക്യുമെൻ്റാണ്, ആർക്കും ആക്സസ് ചെയ്യാവുന്ന ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻ്റ് എനിക്ക് തന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ഷാജി ഡി വൈ എസ് പിയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ എന്താ പറയുക, താനൂരിലെ താമർ ജിഫ്രി കേസിലെ പെട്ടിരുന്ന പ്രതികളായ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ തിരിച്ചെടുക്കുന്നു, അജിത് കുമാറിനെ തിരിച്ചെടുക്കുന്നു, A D G P Ajith കുമാറിന് എന്താ പറയുക സോറി സുജിത് ദാസിനെ തിരിച്ചെടുക്കുന്നു, A D G P Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകുന്നു. ഇതേ ഘട്ടത്തിൽ കേരളത്തിലെ ഒരു കേസിനെ, കേരളത്തിലെ രാഷ്ട്രീയത്തെ ബാധിച്ച, പൊതുസമൂഹത്തെ ബാധിച്ച സന്ദീപാനന്ദഗിരിയിലെ കേസിൻ്റെ, ആ ആശ്രമം കത്തിച്ച കേസിലെ പ്രതികളെ കൃത്യമായി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി അതിൻ്റെ റിപ്പോർട്ട് കൊടുത്ത ഒരു ഡി വൈ എസ് പിയെ എന്നെയുമായി എനിക്കുമായി വ്യക്തിപരമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്ത പോലീസാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നയിക്കുന്ന ഈ പറയുന്ന അജിത് കുമാറും വി ശശിയും അടക്കമുള്ളവർ. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിലൊരു നീതിയും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ജനങ്ങളിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ടേക്കാണ് കേരളത്തെ ഈ മുഖ്യമന്ത്രിയും ഓഫീസും കൊണ്ടുപോകുന്നത്. അതിന് അതിശക്തമായ തിരിച്ചടി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ കിട്ടാത്ത ഭൂരിപക്ഷം, ഒരാൾക്കും ഇന്ന് വരെ നേടാൻ കഴിയാത്ത ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കും. അത് ഈ കേരള രാഷ്ട്രീയത്തിലെ മുഖ്യമന്ത്രിയുടെയും കുടുംബവും എസ് എഫ് ഐ ഒവും കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും കരിമണൽ ഖനനവും എങ്ങനെ പണമുണ്ടാക്കാം അതിന് റിസർച്ച് നടത്തുന്ന ഒരു ഓഫീസായി, അതിന് എന്താ പറയുക വേണ്ടിയിട്ടുള്ള റിസർച്ചുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഓഫീസായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിട്ടുണ്ട്.